നിങ്ങളിൽ എത്ര പേർക്ക് ഈ മന്ത്രം അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ മതിൽക്കെട്ടിനകത്തേക്ക് നമ്മൾ നമ്മുടെ വലതുകാൽ വെച്ച് കയറുമ്പോൾ, ആ ശ്രീലകത്തിന് മുന്നിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ ഓരോ ഭക്തൻ്റെയും ചുണ്ടിൽ ഉണ്ടാകേണ്ടുന്നൊരു മന്ത്രം, കുറഞ്ഞ പക്ഷം എട്ട് തവണയെങ്കിലും നമുക്കിത് ജപിക്കാൻ കഴിഞ്ഞാൽ കോടി പുണ്യത്തിൻ്റെ കടാക്ഷങ്ങൾ നമുക്ക് കിട്ടാവുന്ന മന്ത്രം. ഇനി വീട്ടിലിരുന്ന് നമ്മൾ GURUVAYURAPPANെ സ്മരിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ജപിച്ചിരിക്കേണ്ടുന്ന മന്ത്രം. ആ സ്മരണയിൽ നമ്മൾ ഗുരുവായൂർ എന്ന് സ്മരിക്കുമ്പോൾ തന്നെ നമ്മുടെ നാവിൻ തുമ്പിൽ ഉണരേണ്ടുന്ന മന്ത്രം. ഇത് പൂന്താനവും കുറൂരമ്മയും ചെമ്പയും എല്ലാം ജപിച്ചിരുന്ന മന്ത്രം. അവിടുത്തെ അകമഴിഞ്ഞ ഭക്തരുടെ എല്ലാം നാവിൻ തുമ്പിൽ വിളയാടുന്ന മന്ത്രം. പക്ഷേ പലയിടത്തും ചോദിക്കുമ്പോൾ അവർ ഈ മന്ത്രം ജപിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഗുരുവായൂർ അമ്പലത്തിൽ നിരന്തരമായ ദർശനം നടത്തുന്നുണ്ട്. അവിടെ ചെന്ന് ഓ നമോ ഭഗവതേ വാസുദേവായ ജപിക്കുന്നുണ്ട്, മറ്റു മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. എന്നാൽ ആ ഗുരുവായൂർ അമ്പലത്തെ സ്തുതിക്കുന്ന ഈ മഹത് മന്ത്രത്തെ പലർക്കും അറിയില്ലാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ആ പുണ്യങ്ങളുടെ വലിയൊരു കലവറ ഇവർക്ക് കിട്ടാതെയും പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയൊരു വേള നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിനെ സ്മരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ നടയിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ നാവിൻ തുമ്പിൽ ഉണരേണ്ടുന്ന മന്ത്രം, കോടി പുണ്യങ്ങളുടെ ചൈതന്യമുള്ള മന്ത്രം. ഇത് ജപിച്ചാൽ നമ്മൾ ഏറ്റവും ബഹുമാനിതമായിട്ട് ഭഗവാനെ ദർശിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പൂർണ്ണമായ കടാക്ഷം നമ്മളിലേക്ക് എത്തിച്ചേരും. ഈ മന്ത്രം ജപിക്കാൻ എല്ലാവർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുന്നവർക്ക് കൂടുതലായിട്ടുള്ള ഗുണം ലഭ്യമാകും. അത് ഉറപ്പായ കാര്യമാണ്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ഇപ്പോൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുമ്പോഴാണ് ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും നിങ്ങൾക്ക് ലഭ്യമാകുക.
അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിന്റെ തിരുസന്നിധിയിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കാത്ത ഒരു ഭക്തനും ഉണ്ടാവില്ല. അവിടം കണ്ടു തൊഴുമ്പോ നമ്മുടെ മനസ്സ് ആ സ്വർഗത്തിലെത്തിയ പ്രതീതിയാണ് കിട്ടുന്നത്. ജീവിതത്തിന്റെ പരിപൂർണത നമുക്കവിടെ ദർശിക്കാൻ കഴിയും. ഭക്തനായിട്ടുള്ള ഒരാളുടെ കാര്യം പറയുകയാണ് കേട്ടോ. അവിടെ ഒരു ടൂറിസ്റ്റായിട്ട് കടന്നു ചെല്ലുന്ന ഒരു വ്യക്തിയെ കുറിച്ചല്ല പറയുന്നത്. ഒരു ഭക്തന്റെ ആത്മസമർപ്പണമാണ് അവിടെ നടക്കുന്നത്. ആ കണ്ണനാമുണ്ണിയെ ഒരു മാത്ര കണ്ടു കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് ഉതിരുന്നത് കണ്ണീരല്ല, വെണ്ണയാണ് എന്നാണ് പറയപ്പെടുന്നത്, അല്ലെ? അത്ര നയന മനോഹരമായ കാഴ്ചയാണ് നമുക്കവിടെ കിട്ടുന്നത്. നമ്മളവിടെ ചെന്ന് നിന്ന് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിക്കും. പല മന്ത്രങ്ങളും, കൃഷ്ണമന്ത്രങ്ങൾ, വിഷ്ണു മന്ത്രങ്ങളെല്ലാം ജപിക്കും. കാര്യം ഭഗവാൻ അവിടെ വിഷ്ണു ആണെങ്കിലും നമ്മുടെ ഉള്ളിലെ ഉണ്ണിക്കണ്ണനാണ്. ആ ഭഗവാൻ എങ്ങനെ ആ ഉണ്ണിക്കണ്ണന്റെ ഭാവത്തിൽ നമുക്ക് ദർശനം അരുളുകയാണ്. പക്ഷെ നമ്മൾ ആ നടയിലേക്ക് വലത് കാല് വെച്ചങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മുടെ നാവിൻ തുമ്പിൽ ഉണരേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. ഈ മന്ത്രമാണ് വിശിഷ്ടരായിട്ടുള്ള വ്യക്തികളെല്ലാം ജപിക്കുന്നത്. അത് നമ്മളൊരാളെ കാണുമ്പോൾ നമസ്തേ എന്ന് പറയില്ലേ, അല്ലെങ്കിൽ സാർ എന്ന് വിളിച്ച് കാര്യം പറയില്ലേ, അതുപോലെ നമ്മൾ ബഹുമാനിതമായിട്ട് ആ ഗുരുവായൂർ അമ്പലത്തെ ഒരു മന്ത്രത്താൽ ഉണർത്തുകയാണ്, നമ്മുടെ വരവറിയിക്കുകയാണ്. നമ്മൾ അത്രയും നേരം എന്താ ഒരു കണക്ഷനിൽ നിന്ന് ഇങ്ങനെ വിട്ടു നിൽക്കുകയാണ്. നമ്മൾ ഈ മന്ത്രം ജപിച്ച് തുടങ്ങുമ്പോൾ ആ കണക്ഷൻ പൂർണ്ണമാവുകയാണ്, അതിശക്തമാവുകയാണ്. മറ്റു മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിൻ്റെതായ ഗുണമുണ്ടെങ്കിലും ഈ മന്ത്രം ജപിച്ചിട്ടാണ് നിങ്ങൾ മറ്റു മന്ത്രങ്ങൾ ജപിക്കുന്നതെങ്കിൽ ആ ശക്തി അതിവിശേഷമായിട്ട് മാറുന്നു എന്നുള്ളതാണ് അർത്ഥം. അല്ല മറ്റു മന്ത്രങ്ങൾക്ക് ശക്തിയില്ല എന്നുള്ളതല്ല. വിശേഷാലുള്ള ഈ മന്ത്രം ഒരു ഭക്തൻ മനസ്സിലാക്കി വെച്ചിരിക്കേണ്ടത് നല്ലതല്ലേ? ഇത് എത്ര വട്ടം ജപിക്കണം? ഇത് എട്ട് വട്ടമെങ്കിലും കുറഞ്ഞ പക്ഷം ജപിക്കണം. ഇനി കൂടുതൽ ജപിച്ചു പോയാൽ എന്ത്? യാതൊരു കുഴപ്പമില്ല. ഈ മന്ത്രം വീട്ടിലിരുന്ന് ജപിക്കാമോ? തീർച്ചയായിട്ടും വീട്ടിലിരുന്ന് ജപിക്കാം. ഗുരുവായൂരപ്പനെ സ്മരിക്കുന്ന മാത്രേണ ഈ മന്ത്രം ജപിക്കാമോ? ജപിക്കാമല്ലോ. മാത്രമല്ല ചില സമയങ്ങളിൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് മനസ്സുകൊണ്ട് കടന്നു ചെല്ലും അല്ലേ? വീട്ടിലിരുന്ന് ധ്യാനിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് അങ്ങോട്ട് എത്തിച്ചേരുകയാണ്. ആ സമയത്തും ജപിക്കണം ഈ മന്ത്രം. ഇത് മറക്കാതെ വയ്ക്കുക. ഇത് ഓർമ്മയിൽ എന്നെന്നും കാണട്ടെ, വിളങ്ങി നിൽക്കേണ്ടുന്ന മന്ത്രമാണ്. അപ്പൊ ആ മന്ത്രം ഞാൻ പറയാം, എഴുതി കാണിക്കാം. ഓം ഹ്രീം പ്രണമാമ്യഹം ശ്രീ ഗുരുവായൂർ പുരേശം. കേട്ടിട്ടുണ്ടാവും അല്ലേ? ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ ഇതിൽ ജപിക്കുന്നുണ്ടാവും. പക്ഷേ ജപിക്കാത്തവരാണെങ്കിൽ കൃത്യമായിട്ടും ഇത് എഴുതിയെടുത്ത് പഠിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്നും പ്രകാശിക്കണം. അതായത് നമ്മൾ ആ ഭഗവാനെ പ്രണമിക്കുന്നു, ഗുരുവായൂർ പുരേശത്ത് വസിക്കുന്ന ഭഗവാനെ ഞാൻ നമിക്കുന്നു, പ്രണമിക്കുന്നു എന്നുള്ള ആന്തരികാർത്ഥവും ഈ മന്ത്രത്തിന്റെ ധ്വനിയിലടങ്ങിയിരിക്കുന്ന അതിശക്തമായ വിശേഷ അക്ഷരങ്ങളുടെ ഗുണവും ചേർന്നിട്ട് ഇത് നമുക്ക് നൽകുന്ന പുണ്യം അതിശ്രേഷ്ഠമായിരിക്കും. അപ്പോൾ ഇനി മുതൽ ഈ മന്ത്രം അറിഞ്ഞുകൂടാന്ന് നിങ്ങൾ പറയരുത്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കലികാല കന്മഷങ്ങളെല്ലാം അകന്നു പോകും, നമ്മുടെ തീരാവേദനകളെല്ലാം മാറിക്കിട്ടും. നമ്മളിൽ ഭക്തി ഇല്ലാതെ പോകുന്ന ചില അവസ്ഥകളുണ്ട്. നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മുമ്പ് പ്രാർത്ഥിച്ചതുപോലെയൊന്നും നമുക്ക് ഭക്തി കിട്ടുന്നില്ല, എന്തോ ക്ഷേത്രത്തിൽ പോകാൻ പോലും തോന്നുന്നില്ല. അങ്ങനെയൊക്കെ ഭക്തന് ചില ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ നിങ്ങൾ തിരുനടയിലേക്ക് ചെല്ലുമ്പോൾ, ഇനി നടയിലേക്ക് ചെല്ലാൻ പറ്റിയില്ല, അടുത്ത വർഷമേ പോകുന്നു, അടുത്ത മാസമേ പോകുന്നുള്ളൂ, അടുത്ത ആഴ്ച പോകുന്നുള്ളൂ, കുഴപ്പമില്ല. ഈ സമയത്ത് ഇത് പഠിച്ചു കഴിഞ്ഞു നിങ്ങൾ എന്താണ് ഓം ഹ്രീം പ്രണമാമ്യഹം ശ്രീ ഗുരുവായൂർ പുരേശം, ഈ മന്ത്രം നിങ്ങൾ മനസ്സിലിടുക. അത് ചിലപ്പോൾ എട്ടാവാം, ചിലപ്പോൾ പത്താവാം, ചിലപ്പോൾ ഇരുപതാവാം, എണ്ണലില്ല, നമ്മളങ്ങ് ജപിച്ചാൽ മതി. ഇത് മനസ്സിൽ നിന്നുള്ള നിറവാണ്. ഇത് ജപിച്ചു കഴിയുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾ ഇത്രയും കാലം ദർശനം നടത്തിയതിൽ നിന്നും ഏറെ സന്തോഷവും ആനന്ദവും എന്തെന്നില്ലാത്ത അനുഭൂതികളും കിട്ടും. ചിലപ്പം ചില വിഷമതകളൊക്കെ നമ്മുടെ യാത്രയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അവിടുത്തെ ഹോട്ടൽ മുറികൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, നമ്മൾ കുറേ നേരം ക്യൂ നിന്നിട്ടുണ്ടാവും, കുറച്ച് പ്രയാസം ഉണ്ടാവുന്ന അവസ്ഥകളൊക്കെ ചിലപ്പോൾ ഒരു ക്ഷേത്ര ദർശനം, തിരക്കുള്ള ക്ഷേത്രമല്ലേ, അതുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ച് അവിടെ തൊഴുതിട്ട് വരാമെങ്കിൽ, ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരുപാട് വട്ടം പോയിട്ടുണ്ടല്ലോ, അതിൽ വെച്ച് ഏറ്റവും മികച്ചതായിട്ടുള്ള അനുഭവമായിട്ട് ഇത് മാറും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ വളരെ വിശിഷ്ടമായിട്ടുള്ള ഈ മന്ത്രം മറക്കാണ്ട് കുറിച്ചു വയ്ക്കുക, നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഓരോ കൃഷ്ണഭക്തനും ഓരോ ഗുരുവായൂരപ്പ ഭക്തനും അകമഴിഞ്ഞ് ധ്യാനിക്കുന്ന മന്ത്ര പട്ടികയിലെ ഏറ്റവും വിശിഷ്ടമായ ഈ പട്ടിക നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിച്ചതെന്നതും നിങ്ങളുടെ പ്രിയപ്പെട്ട GURUVAYURAPPAN തന്നെയാണ്. നിങ്ങളും അനുഗ്രഹീതരാണ് എന്നുള്ളത് ഉറപ്പിച്ചു വയ്ക്കുക. ഭഗവാനെ ഇഷ്ടമുള്ള എല്ലാവരും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഓം ഹ്രീം പ്രണമാമ്യഹം ശ്രീ ഗുരുവായൂർ പുരേശം എന്ന് മെസ്സേജ് ചെയ്തോളൂ. നിങ്ങളുടെ ആ അകമഴിഞ്ഞ ഭക്തി സമർപ്പിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer, Harichandana Madom. നമസ്തേ.